അല്ല, ബി ജെ പി ആരെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണം എന്നുള്ളത് ആ പാർട്ടി തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ആ പാർട്ടിയുടെ നേതൃത്വം തന്നെയാണ് അക്കാര്യത്തിലൊക്കെ തീരുമാനമെടുക്കേണ്ടത്. അതിലൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്. ഞാൻ അതിലൊരു അഭിപ്രായം പറയുന്നതിൽ ശരിയുമല്ല.
അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത്.
പക്ഷെ ഒരു പൊതു വിലയിരുത്തൽ എന്നുള്ള നിലയ്ക്കും നേരത്തെ ബി ജെ പിയിൽ ഉണ്ടായിരുന്ന ആളെന്നുള്ള നിലയ്ക്കും എനിക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ ഒരു കോർപ്പറേറ്റ് മുതലാളി വിലക്കെടുത്തു എന്നുള്ളതാണ്.
പണ്ടാരവടങ്ങ, എന്തൊരു ചൊറിച്ചില്.
കോടിക്കണക്കിന് രൂപ ചെലവഴിക്കാൻ ധനശേഷിയുള്ള ഒരു വലിയ കോർപ്പറേറ്റ് മുതലാളിക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ പേരിലാണ് ഇത്രയും കാലം കേരളത്തിൽ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാ നേതാക്കളെയും എല്ലാ പ്രവർത്തകരെയും ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഏത് ത്യാഗത്തിന്റെ പേരിലാണ്, ഏത് രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യത്തിന്റെ പേരിലാണ്, ഏത് സമരം നയിച്ചതിന്റെ പേരിലാണ്, ഏത് പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജയിലിൽ കിടന്നതിന്റെ പേരിലാണ് rajeev chandrasekhar എന്ന് പറയുന്ന ഏഷ്യാനെറ്റിന്റെ മുതലാളിയെ ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയത് എന്നുള്ള കാര്യത്തിൽ
നീ ഏതടാ?
ആ പാർട്ടിയുടെ നേതൃത്വം തന്നെയാണ് അണികളോട് വിശദീകരിക്കേണ്ടത്. ശബരിമല സമരത്തെ സമരകാലത്ത് മുഴുവൻ ആചാര ലംഘനത്തിന് വേണ്ടി നിലകൊണ്ട ഒരു ചാനലായിരുന്നു ഏഷ്യാനെറ്റ്. അന്ന് അതിന്റെ തലപ്പത്തുണ്ടായിരുന്ന rajeev chandrasekharാണ്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
അദ്ദേഹം ഇപ്പോ സംസ്ഥാന പ്രസിഡന്റാകുമ്പോ അപ്പൊ അതൊക്കെ പാർട്ടിയുടെ വലിയ എന്തോ രഹസ്യാത്മകമായ തീരുമാനമാണ് എന്നൊക്കെ രീതിയിൽ തള്ളാൻ ഈ ഷാബു പ്രസാദിനെ പോലെയുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ.
പോടേ.
തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള അതല്ലെങ്കിൽ ബി ജെ പിയുമായി ചേർന്നു പോകാത്ത നിലപാടുകളുള്ള ഒരു കോർപ്പറേറ്റ് മുതലാളിക്ക് പാർട്ടിയെ വിറ്റു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ. പൂരായണ. പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.